The ജേർണലിസ്റ്റിലേക്ക്. ഗസയിൽ ആക്രമണങ്ങൾ കടുപ്പിക്കാൻ കനത്ത നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്. ഗസയിൽ ഉടനീളം ഹമാസിന്റെ നിരവധി തുരങ്കങ്ങളുണ്ട് എന്നും ഈ തുരങ്കങ്ങൾ മുഴുവൻ ഇല്ലാതാക്കുകയും അതിനുള്ളിൽ കഴിയുന്ന ഹമാസിന്റെ അംഗങ്ങളെ, നേതാക്കളെ മുഴുവൻ വധിക്കുകയും ചെയ്യാതെ ഇസ്രായേലിന് പരിപൂർണമായൊരു സുരക്ഷ ഉറപ്പാക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് എത്രയും വേഗം ഈ തുരങ്കങ്ങൾ ഇല്ലായ്മ ചെയ്യലാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലിയെന്നുമൊക്കെയാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ആവർത്തിച്ചു പറയുന്നത്. ഒരു വശത്ത് ഹമാസിന് നേരെ എന്ന പേരിൽ ഗസയിലേക്ക് നിരന്തരമായി ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് വീണ്ടും ഹമാസിന്റെ തുരങ്കങ്ങൾ ഇല്ലാതാക്കാൻ ഞങ്ങൾ ഇറങ്ങുകയാണ് എന്ന് ഇസ്രായേൽ പറയുന്നത്. പക്ഷെ ഒരിക്കലും തിരിച്ചിറങ്ങിപ്പോന്ന വഴികളിലേക്ക് ഇസ്രായേൽ ആക്രമിച്ചു കയറില്ല. അപ്പൊ അവർക്ക് പോകാൻ കഴിയുന്ന ഇടങ്ങളിലേക്ക് കടന്നു കയറി വലിയ ആക്രമണങ്ങൾ നടത്തുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതിലൂടെ തങ്ങൾക്കെതിരായ സകല ഭീഷണികളും അവസാനിക്കുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി സ്വപ്നം കാണുന്നത്. എന്നാൽ ഹമാസിനെ ഇല്ലാതാക്കാൻ ഇനിയും ആക്രമണങ്ങൾ നടത്തിയാലും ഇസ്രായേലിന് സുരക്ഷിതമായി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന വലിയൊരു ചോദ്യം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ലെബനനിൽ ലെബനൻ സർക്കാരും ഹിസ്ബുള്ളയും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് അവിടെ നിലനിൽക്കുന്ന വെടിനിർത്തൽ കരാറ് പ്രസക്തിയില്ലാത്തതായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേൽ സൈന്യം ലെബനനുമായി വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നുണ്ടെങ്കിലും അത് ലംഘിക്കുന്ന വിധത്തിൽ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അവിടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ സമാധാന സേനയുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്കെതിരെ പലപ്പോഴും തിരിച്ചടിക്കുന്നത് ഈ യു എൻ സമാധാന സേനയാണ്. ഈ അടുത്തിടെ ഇസ്രായേൽ വിക്ഷേപിച്ച രണ്ട് ഡ്രോണുകൾ ഇവർ വെടിവെച്ചിട്ടിരുന്നു. അതിനിടയിൽ ഇസ്രായേൽ നടത്തിയ ഒരു ആക്രമണത്തിൽ ലെബനനിൽ ഒരാൾ കൊല്ലപ്പെടുന്ന, ഒരു സാധാരണക്കാരനായ സിവിലിയൻ കൊല്ലപ്പെടുന്ന സാഹചര്യവും ഉണ്ടായി. ഇതോടെ ലെബനൻ പ്രസിഡന്റ് അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ നേതാക്കളൊക്കെ വീണ്ടും ആക്രമണം ആരംഭിക്കേണ്ടി വരുമെന്ന സൂചന നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു വശത്ത് ഹമാസിനെ ഇല്ലാതാക്കി ആ ഭീഷണികൾ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ കഴിയുമെന്ന പ്രത്യാശ ഇസ്രായേൽ പ്രതിരോധ സേന മുന്നോട്ട് വയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടം മുന്നോട്ട് വയ്ക്കുമ്പോൾ, മറുവശത്ത് ഇസ്രായേലിനെതിരായ ഭീഷണികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ പറയാൻ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതല്ല, അത് ഇസ്രായേലിന് വലിയ ഒരു ഭീഷണി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും നിർണായകമായ ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും, ഒരിടയ്ക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നിരന്തരമായി പറഞ്ഞിരുന്ന ഒരു വലിയ വിഷയമെന്ന് പറയുന്നത് ഇറാന്റെ ആണവ പരീക്ഷണത്തെക്കുറിച്ചായിരുന്നു. അതായത് ഇറാൻ നിരന്തരമായി ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നു, അത് പരീക്ഷിക്കുന്നു, ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നു, ഇറാന്റെ നിരവധി ആണവ കേന്ദ്രങ്ങളിൽ ആണവ പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ കഴിയില്ല, ഇത് ഇസ്രായേലിന് വലിയ ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ആണവ പരീക്ഷണം നിർത്തണം, ഇറാൻ ഒരിക്കലും ആണവ ശക്തിയാകാൻ പാടില്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഭീഷണികൾ, ആവശ്യങ്ങൾ ഒക്കെ അമേരിക്കയും ഇസ്രായേലും നിരന്തരമായി ഉയർത്തിയിരുന്നു.
അത് ഇറാൻ മുഖവിലക്കെടുക്കുന്നില്ല എന്ന ഘട്ടത്തിലാണ് ഇറാനിലേക്ക് ഒരു വലിയ ആക്രമണം ഇസ്രായേലും തുടർന്ന് അമേരിക്കയും നടത്തിയത്. അമേരിക്കയുടെ ഏറ്റവും പവർഫുള്ളായ പ്രഹരശേഷി കൂടിയ ബങ്കർ ബസ്റ്റർ ബോംബുകളടക്കം അമേരിക്ക അവിടെ പ്രയോഗിച്ചു. പക്ഷേ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും ഇറാൻ അവരുടെ ആണവ പരീക്ഷണം നടത്തിയിരുന്ന അല്ലെങ്കിൽ ആണവ സമ്പുഷ്ടീകരണം നടത്തിയിരുന്ന പ്ലാന്റുകളൊക്കെ നേരത്തെ തന്നെ പലയിടങ്ങളിലേക്ക് മാറ്റിയിരുന്നു എന്നുമുള്ള വിവരങ്ങൾ വന്നു. അതോടൊപ്പം ആണവ കേന്ദ്രങ്ങളുടെ സ്ട്രക്ചറിന് കാര്യമായ തകർച്ച ഉണ്ടാക്കാൻ ഒരിക്കലും ഈ ഇസ്രായേലിൻ്റെയോ അമേരിക്കയുടെ ആക്രമണങ്ങൾ കൊണ്ട് കഴിഞ്ഞില്ല എന്നും പിന്നീട് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു പാറ പൊട്ടിക്കൽ യത്നമാണ് അന്ന് ഇറാനിൽ നടന്നത് എന്ന് പിന്നീട് വ്യാപകമായി ചർച്ചയായി. അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ നാണക്കേടും വെല്ലുവിളിയുമായി മാറി. അപ്പോൾ അത്തരമൊരു ആക്രമണം നടത്തി അതിൽ പരാജയപ്പെട്ടതിൻ്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടി പിന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇറാന്റെ ആണവ പരീക്ഷണത്തെക്കുറിച്ചോ ഒന്നും കാര്യമായി അമേരിക്കയും ഇസ്രായേലും സംസാരിച്ചിരുന്നില്ല. എന്ന് മാത്രമല്ല, മുമ്പ് ഇറാന് മുന്നറിയിപ്പ് കൊടുത്തതുപോലെയുള്ള ഒരു മുന്നറിയിപ്പ് കൊടുക്കലുകളോ വെല്ലുവിളികളോ ഒന്നും പിന്നീട് അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതുമില്ല. പക്ഷേ ഇറാൻ ഈ സമയങ്ങളിലൊക്കെയും തങ്ങളുടെ ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ അടുത്തിടെ റഷ്യയുമായി സഹകരിച്ചുകൊണ്ട് ഇറാൻ പുതുതായി നാല് പുതിയ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ റഷ്യയുടെ ഉദ്യോഗസ്ഥർ വന്ന് അല്ലെങ്കിൽ റഷ്യയുടെ ഉദ്യോഗസ്ഥർ ഇറാനിൽ നിന്നുകൊണ്ട് നടപ്പാക്കുന്ന ഒരു ആണവ പ്ലാന്റ് അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന് പുറമെയാണ് ഇനിയും നാലെണ്ണം കൂടി ആരംഭിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയത്. എന്ന് മാത്രമല്ല, നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആണവ കേന്ദ്രങ്ങൾ ഇപ്പോഴും അവിടെ പ്രവർത്തിക്കുന്നുമുണ്ട്. അപ്പോൾ നിരവധിയായ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ആണവ സംഭരണ കേന്ദ്രങ്ങൾ, ആണവോർജ കേന്ദ്രങ്ങൾ ഇറാൻ ഉണ്ട്, ഇനിയും അവർ ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ വ്യക്തമായി കഴിഞ്ഞതാണ്. അതിന് പിന്നാലെ ഇറാന് ആണവ പരീക്ഷണത്തിനും ആണവ സമ്പുഷ്ടീകരണത്തിനും ഏറ്റവും വലിയ പിന്തുണ കൊടുക്കുന്ന റഷ്യ ഒരു വലിയ പ്രഖ്യാപനം കഴിഞ്ഞ മണിക്കൂറിൽ നടത്തിയിരിക്കുന്നു. ഞങ്ങൾ ആണവ പരീക്ഷണം നടത്താൻ പോവുകയാണ് എന്നുള്ളതാണ് അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം അമേരിക്ക ആണവ പരീക്ഷണങ്ങൾ ഇനിയും നടത്തും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് റഷ്യയും ഞങ്ങൾ ആണവ പരീക്ഷണം നടത്തുകയാണ്, ഞങ്ങളുടെ സകല സാധ്യതകളും ഉപയോഗിച്ച് ഞങ്ങൾ പറ്റാവുന്ന രീതിയിൽ ആണവ പരീക്ഷണങ്ങൾ നടത്തും എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി ലോകത്ത് ഒരു ആണവായുധ മത്സരം വീണ്ടും ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പാകിസ്ഥാനും ചൈനയും വടക്കൻ കൊറിയയും ഒക്കെ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. അതായത് ഈ ലോകത്ത് പല രാജ്യങ്ങളും ആണവ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളും ദാ നടത്താൻ പോവുകയാണ് എന്ന് അമേരിക്ക പറയുമ്പോൾ ആണവ പരീക്ഷണങ്ങൾ നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് റഷ്യ രംഗത്തെത്തുമ്പോൾ സ്വാഭാവികമായും റഷ്യ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്ന ഇറാനും അതിനൊപ്പം ഉണ്ടാകും എന്ന ചർച്ചകളാണിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതായത് റഷ്യയുടെ തന്നെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് റഷ്യൻ ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിൽ നിരീക്ഷണത്തിൽ പ്രവർത്തിക്കുന്ന ആണവ കേന്ദ്രങ്ങൾ ഇറാനുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ കുറേ കാലമായി ഗസ വിഷയത്തിൽ ഇറാൻ വലിയ മൗനം പാലിക്കുകയും ഇറാൻ ഒരു ആക്രമണത്തിലേക്ക്, ഒരു ആക്രമണ ഘട്ടത്തിലേക്ക് ഏറ്റവും ഒടുവിൽ ഇസ്രായേലിനെ നടത്തിയ വലിയ ഇസ്രായേലിന് നേരെ നടത്തിയ വലിയ ആക്രമണങ്ങൾക്ക് ശേഷം പിന്നെ ഒരു ആക്രമണത്തിലേക്ക് പോകാതെ തീർത്തും നിശബ്ദമായി ഇറാൻ പതുങ്ങിയിരിക്കുന്നതും ഒരു പക്ഷേ ഈ ആണവ പരീക്ഷണ പദ്ധതികൾ മുന്നിലുള്ളത് കൊണ്ടായിരിക്കാം. അതിനിടയിൽ ഇറാൻ തങ്ങൾ ആണവ ആണവ പദ്ധതികളുമായി ഞങ്ങൾ വിഭാവനം ചെയ്ത ആണവ സമ്പുഷ്ടീകരണവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പല തവണ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആണവ സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇറാൻ അല്ലെങ്കിൽ റഷ്യ അമേരിക്കയുടെ പ്രഖ്യാപനത്തിന് ശേഷം ഇവർ ആണവ പരീക്ഷണ ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്നുള്ളതാണ്. റഷ്യ ആണവ പരീക്ഷണം നടത്തുമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ ഇറാനും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ ഇറാൻ ആണവ പരീക്ഷണത്തിൻ്റെ ഭാവമാവുകയോ ഇറാൻ്റെ പക്കലുള്ള ആണവോർജം ഏതെങ്കിലും തരത്തിൽ പരീക്ഷിച്ച് വിജയിച്ചതായി വിവരങ്ങൾ വരികയോ ചെയ്താൽ അതായിരിക്കും ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ഭീഷണി എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതായത് ഇസ്രായേൽ കാ ഇതുവരെ കണ്ടതോ അല്ലെങ്കിൽ ഇതുവരെ ചിന്തിച്ചതോ ഇതുവരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ, അതിന് വരുന്ന തിരിച്ചടി, അല്ലെങ്കിൽ ഹമാസ് ഉയർത്തുന്ന വെല്ലുവിളി, അതിനൊക്കെ അപ്പുറം അവരെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ഇറാൻ ആണവ രാജ്യമാവുക, അല്ലെങ്കിൽ ഇറാൻ്റെ പക്കൽ ആണവായുധങ്ങൾ വരിക, അവരത് പരീക്ഷിച്ച് വിജയിക്കുക, ആണവോർജ മേഖലയിൽ ഇറാൻ മുന്നേറ്റമുണ്ടാക്കുക എന്നത് തന്നെയാണ് എപ്പോഴും ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ഭീഷണി. ഇത് ഇസ്രായേൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ആണവ പരീക്ഷണം നിർത്തണം എന്ന് ഇറാനോട് ഇസ്രായേൽ നിരന്തരമായി പറഞ്ഞിരുന്നത്. ഞങ്ങൾക്കിത് വലിയ ഭീഷണിയാണ്, ഞങ്ങളെ തകർക്കാൻ ഒരു ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ ഇത് ഉപയോഗിക്കപ്പെടും. പ്രത്യേകിച്ചും പ്രോക്സി ഗ്രൂപ്പുകളായിട്ടുള്ള ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കുമൊക്കെ ആയുധങ്ങൾ ഇപ്പോഴും ഇറാൻ തന്നെയാണ് കൈമാറുന്നത് എന്ന് നിരവധി തവണ ഇസ്രായേൽ ആരോപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇറാൻ്റെ പക്കൽ ആണവായുധങ്ങൾ വന്നാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക. ഇറാൻ്റെ പക്കൽ ആണവോർജമുണ്ടെങ്കിൽ, ആണവ പരീക്ഷണങ്ങളിൽ ഇറാൻ വിജയിച്ചു പോയാൽ എന്തായിരിക്കും പിന്നെ ഇസ്രായേലിൻ്റെ അവസ്ഥ? ഏതു രീതിയിലും ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ നടത്താൻ സജ്ജമായ പ്രോക്സി ഗ്രൂപ്പുകൾ കയ്യിലുള്ളപ്പോൾ ഇറാൻ ആണവോർജം വികസിപ്പിച്ചെടുത്ത് അതൊരു ആയുധം എന്ന നിലയിലേക്കൊക്കെ ഗവേഷണം നടത്തി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വലിയ വലിയ വെല്ലുവിളിയായിരിക്കും ഇസ്രായേലിനുണ്ടാവുക. ഇപ്പോൾ ഇറാൻ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ബാലിസ്റ്റിക് മിസൈലുകളടക്കം ഇസ്രായേലിനെ എങ്ങനെയാണ് വിറപ്പിച്ചത്, പ്രകമ്പനം കൊള്ളിച്ചത് എന്നുള്ളത് നമ്മൾ കണ്ടു. പത്തോ പന്ത്രണ്ടോ ദിവസം ഇസ്രായേൽ അക്ഷരാർത്ഥത്തിൽ വെന്തുരുകുകയായിരുന്നു. ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർക്കുന്ന വിധത്തിലുള്ള വലിയ മിസൈലുകൾ ഇറാൻ സജ്ജമാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇറാൻ പറഞ്ഞത് ഇതൊക്കെ ഞങ്ങളുടെ ഒരു ടെസ്റ്റ് ഡോസാണ്, ഇതിലും വലുത് ഞങ്ങളുടെ കയ്യിലുണ്ടെന്നാണ്. അപ്പോൾ ഇറാൻ്റെ മിസൈലുകൾ പോലും ഇസ്രായേലിന് വലിയ ഭീഷണികളാവുകയും ഇസ്രായേലിനുള്ളിൽ അത് പതിക്കുകയും ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഒക്കെ താഡ്, ആരോ പോലെയൊക്കെയുള്ള ഈ ഈ പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർക്കുകയും ചെയ്യാനുള്ള ശേഷി ഈ ഇറാൻ്റെ പരീക്ഷണങ്ങൾക്ക്, ഇറാൻ്റെ ആയുധങ്ങൾക്കുണ്ടെങ്കിൽ ഇറാൻ ആണവ പരീക്ഷണം റഷ്യക്കൊപ്പം ചേർന്ന് നടത്തിയാൽ എന്തായിരിക്കും അവസ്ഥ? റഷ്യ ആണവ പരീക്ഷണം നടത്തുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പരി പരീക്ഷണങ്ങളുടെ ഭാഗമായി ഒന്നിച്ച് മുന്നോട്ട് പോകാനുള്ള സൈനിക സഹകരണത്തിലടക്കം ഒന്നിച്ച് മുന്നോട്ട് പോകാൻ ഈ അടുത്ത് കരാർ ഒപ്പുവെച്ച റഷ്യക്കൊപ്പം ഇറാനുമുണ്ട്. അപ്പോൾ ഇറാൻ സ്വാഭാവികമായിട്ടും തങ്ങളുടെ ആണവ പരീക്ഷണങ്ങളും ഊർജിതമാക്കിയാൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് അപ്രവചനീയമാണ്. അത് ഇസ്രായേലിന് സൃഷ്ടിക്കുന്ന ഭീതി, ഭീഷണി ഒരിക്കലും ചെറുതായിരിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.